ഒരു പാക്കറ്റ് ബ്രെഡ് വെച്ചിട്ട് ഒന്നാവുന്നല്ലേ? നമുക്ക് നോക്കാം, ഇപ്പം ശരിയാക്കി തരാം. ശരിക്കും ഇങ്ങനെ ബ്രെഡ് പൊരിച്ചതും അതെല്ലാം മാത്രം ഉണ്ടാക്കിയാൽ മതിയാ? നമുക്ക് വെറൈറ്റി വേണം. നമുക്കിന്ന് വെറൈറ്റി പിടിച്ചാലോ? ഒരു പാക്കറ്റ് ബ്രെഡിനെ നമുക്ക് കിടിലൻ രണ്ട് സ്നാക്കാക്കാം. ഓക്കെ, അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ബ്രെഡിനെ ഒന്ന് സ്റ്റീം ചെയ്തെടുക്കണം. ആ ബ്രെഡിൻ്റെ മേലില്ലേ നമ്മൾ തിന്നാതെ കളയുന്ന ആ പാവം പീസില്ലേ, അതിനെയും കൂടി എടുക്കണം. അതെപ്പം ചാടാൻ പാടില്ല. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ ബ്രെഡിനെല്ലാം ഒന്ന് ഒരു 2 മിനിറ്റ് മതി, അപ്പോഴത്തേക്ക് തന്നെ അത് സോഫ്റ്റ് ആവും. നമുക്ക് 2 മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പം നമ്മളെ ബ്രെഡെല്ലാം നല്ല പുക പുകയായിട്ട് സ്റ്റീമായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നും ഇരുന്നെടുത്തിട്ട് എന്ത് ചെയ്യുക, ഇത് ഇരുന്ന് മാറ്റണേ, അല്ലെങ്കിൽ അത് ആ സ്റ്റീം കൊണ്ടിട്ട് പിന്നെയും റസ്ക് പോലെ ആയിപ്പോവും. ആ ഒരു 2 മിനിറ്റ് ഒരു 3 മിനിറ്റേ വേണ്ടൂ. അപ്പം നമുക്ക് ഇതിൻ്റെ സൈഡെല്ലാം കളയണം. ഇതിൻ്റെ സൈഡ് കളഞ്ഞിട്ട് അത് നമ്മൾ കളയാൻ പാടില്ല. എന്ത് ചെയ്യാന്ന് വെച്ചാൽ അത് നമുക്ക് ആവശ്യമുണ്ട്. ഒരു ഭക്ഷണവും നമ്മൾ കളയാൻ പാടില്ല. പിന്നെ നമ്മൾ ആ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് യാചിക്കുമെന്ന് പറയുന്നേക്കാം. അപ്പം നമ്മൾ ഒന്നും ഫുഡ് വേസ്റ്റ് ആവാതെ നമ്മൾ ഉണ്ടാക്കേണ്ടത് നമ്മൊരു എന്താ പറയേണ്ടത്, ഒരു വീട്ടമ്മരെ ഒരു കടമയാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, അതിനൊന്ന് പരത്തിയെടുക്കുക. എന്നിട്ട് പരത്തിയെടുത്തിട്ട് എന്ത് ചെയ്യുക, ഈ രണ്ട് സൈഡും ഒട്ടിച്ചു കൊടുക്കുക. അതായത് കുറച്ച് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഞാനൊരു ഐഡിയ ചെയ്ത് മൂന്നാലെണ്ണം ഒരുമിച്ച് വെച്ചിട്ടില്ലേ അതിനെ പരത്തി. എന്തോ ഭാഗ്യത്തിന് അത് എടുക്കാൻ പറ്റീന്, അല്ലെങ്കിൽ അതവിടെ ഒട്ടിപ്പിടിച്ച് പോവേ. നല്ല ഗുമ്മിൽ പരത്തിയിട്ടുണ്ടെങ്കിൽ അവിടെ ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഒന്ന് എടുക്ക് കുറച്ചെല്ലാം ഇങ്ങനെ വെച്ച് പറഞ്ഞിട്ടുണ്ട്, എന്നാലും മോശമില്ലാണ്ട് കിട്ടീന്. അപ്പോൾ ഇതാ ഈ ഒരു കോർണറില്ലേ, ഈ അറ്റം വരുന്ന ഭാഗത്തെല്ലാം എന്ത് ചെയ്യുക, നമ്മിങ്ങനെ മസാല ഇട്ട് കൊടുക്കുക. എന്നിട്ട് മസാല ഇട്ടിട്ട് അതിനെ ഈ അറ്റത്ത് നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് വെള്ളമോ പാലോ എന്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് സോഫ്റ്റായിട്ട് അവിടെ ഒട്ടിപ്പിടിക്കാനാണ്. അപ്പം നമ്മൾ പിന്നെ ഒന്ന് ഫ്രൈ ചെയ്യുന്ന സമയത്ത് മസാലയൊന്നും ഇളകി പോകാണ്ടിരിക്കാൻ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതിനിങ്ങനെ റോളായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ രണ്ട് സൈഡും ഒട്ടിക്കാം, ആ ഒരു മറ്റേ പോർഷനും ഒട്ടിക്കാൻ പറ്റും. ഈ ഒരു രീതിയിൽ ചെയ്താൽ മതി. കണ്ടില്ലേ, പെർഫെക്റ്റായിട്ടത് ഒട്ടിയിട്ടുണ്ട്.
ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഒരു ചിക്കനെല്ലാം ഏകദേശം 1-1.5 കിലോനോ അല്ലെങ്കിൽ 1.5 കിലോയിൽ കുറവോ ഇല്ല ഒരു ചിക്കൻ എടുത്തിട്ട് അതിനെ എന്ത് ചെയ്യും, ഒരുമിച്ച് ഞാൻ മസാലയാക്കും. അത് ഒന്ന് ഉപ്പും മഞ്ഞളും ഗരം മസാലയും കുരുമുളക് പൊടിയും എല്ലാം ഇടണം. അതെല്ലാം ഇട്ടാലേ അതിൻ്റെ ആ ഒരു ഫ്ലേവർ കിട്ടും. അപ്പോൾ അതെല്ലാം ഇട്ടിട്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ വേവിക്കും. ആ വേവിച്ച വെള്ളമെല്ലാം മറിച്ചുകൂടാ, കുറച്ച് നമ്മൾ മസാലയിലേക്കും കൂടി അത് ഒഴിച്ചിട്ട് നമ്മൾ സാധാരണ പോലെ സവാളയും ഞാനൊരു കാണിച്ചിന് സവാളയും പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റെല്ലാം ഇട്ടിട്ട് മസാലയാക്കും. എന്നിട്ട് ലാസ്റ്റ് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ആ ഒരു നമ്മളെ ആ സ്റ്റോക്കില്ലേ, ചിക്കൻ്റെ ആ സ്റ്റോക്കും കുറച്ച് ഒഴിച്ച് കൊടുത്താൽ നല്ല ഗുമുഗുമാന്ന് നല്ല ഫ്ലേവറിൽ ഇത് വരും. ആ നമുക്ക് അങ്ങനെ ഒരു ചിക്കൻ മസാലയാക്കി വെച്ചാൽ ആഴ്ചയിൽ അതൊരു 3 ദിവസം നമുക്കിങ്ങനെ എന്തെങ്കിലും ബ്രെഡിൻ്റെ കൂടെയോ അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും നമുക്കിങ്ങനെ സ്റ്റഫ് ചെയ്തിട്ട് വേഗം നമുക്ക് പണിയും തീർക്കാം. നോമ്പിനെല്ലാണെങ്കിൽ വേഗം പണി തീർക്കാം. കാരണം മസാല ഫ്രിഡ്ജിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കെന്താവും, പിന്നെ ഒരു വൈകുന്നേരം ഒരു അസർ നിസ്കരിച്ച് കഴിഞ്ഞാൽ ഓ ഇനിയിപ്പോൾ കടി ഉണ്ടാക്കണ്ടേ, രാത്രിത്തെ ഫുഡ് ഉണ്ടാക്കണ്ടേ എന്ന് പറഞ്ഞ ടെൻഷനല്ലേ. നമ്മൾ ഉമ്മെല്ലാം പണ്ട് അനുഭവിച്ച ആ ടെൻഷൻ തന്നെ ഇപ്പം പാവമ്മ. പിന്നെ നമ്മ കൂടി ഹെൽപ്പ് ചെയ്യും. എന്താ വെച്ചാൽ അങ്ങനെ നമുക്ക് ചെയ്താൽ നമുക്ക് കുറേ പണി എളുപ്പമാവും. ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പേ നമ്മളെ പണിയെല്ലാം സെറ്റായിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ മിക്കവാറും എല്ലാവരും അങ്ങനെയെല്ലാം ചെയ്യുന്നുണ്ടാവും. ആ ഒരു സമയത്ത് അങ്ങനെ ഒരുമിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഉപകാരം. അപ്പം ഞാനിത് റസ്ക് പൗഡറിലാണ് കേട്ടോ. കുറച്ച് റസ്ക് പൊടിയിലാകുമ്പോൾ നല്ലൊരു ക്രിസ്പി ഉണ്ടാവും. ഏലക്കായ ഒന്നിട്ട് റസ്ക് ആകാൻ പാടില്ല, പ്ലെയിൻ റസ്ക് ഇല്ലേ, അത് ഒന്ന് പൊടിച്ചെടുത്തിട്ട് മുട്ടയിൽ കുരുമുളകും കുറച്ച് ഗരം മസാലയും ഉപ്പിട്ടിട്ടൊന്ന് അടിച്ചെടുത്തതിലേക്ക് മുക്കിയിട്ട് സാധാ നമ്മൾ ഈ കരിയപ്പെല്ലാം ചൂടല്ലേ, കരിയപ്പം ചുടുന്ന പോലെ ഒന്ന് ഇതാക്കി എടുത്തു കഴിഞ്ഞാൽ എടുത്തിട്ട് കുറച്ചെണ്ണ മതി. കുറച്ച് എണ്ണയിൽ നമുക്ക് വേഗം ഇത് പെട്ടെന്ന് കുക്കാവും. അപ്പോൾ എന്ത് ചെയ്യുക, വേഗം ഒന്ന് തിരിച്ചിട്ടിട്ട് നമ്മൾ ഒരു അപ്പം റെഡിയായി. അങ്ങനെ നമ്മൾ ഈ ഒരു ഐറ്റം, ഈ റോള് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി ഇതിൽ എന്ത് ചെയ്യുക, ഒരു ജാറെടുക്കുക, മിക്സി ജാറെടുക്കുക. നമ്മൾ നേരത്തെ നമ്മൾ സൈഡ് കട്ട് ചെയ്ത് വെച്ച ആ ബ്രെഡ് എല്ലാം എടുക്കുക. എന്നിട്ട് അതെന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. എന്നിട്ട് അതിനെ പൊടിച്ചെടുത്തിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളത് പൊടിച്ചെടുത്തിട്ട് ഞാൻ എന്ത് ചെയ്തതെന്ന് വെച്ചാൽ അതിൽ നേരത്തെ മുട്ടയില്ലേ, അതിലേക്ക് ഒരു മുട്ടയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് കുരുമുളക് പൊടിയെല്ലാം ഇട്ടിട്ട് എന്താക്കി ഈ ബ്രെഡ് ക്രംസ് അതിലേക്കിട്ട് എന്നിട്ട് അതും ഇട്ട് പിന്നെ നമ്മളെ ചിക്കൻ മസാലയില്ലേ, നമ്മൾ ചിക്കൻ മസാല എന്താക്കി അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇത് നമ്മൾ കുഞ്ഞു കുഞ്ഞു കുട്ടികളെ നമുക്ക് പറ്റിക്കാം, ബോൾസ് പോലെ ആക്കിയിട്ട് എല്ലാം ഒരു ഐറ്റംസ് തന്നെ, പക്ഷേ ഇതാകുമ്പം രണ്ട് ടൈപ്പിലാവും. അപ്പം അത് ആ സൈഡിലുള്ളത് പരിപ്പ് വടയാണ്. പരിപ്പ് വടയും വെറുതെ ഒന്ന് ഉണ്ടാക്കി നോക്കി, അതെൻ്റെ ഹസ്ബൻഡ് ഉണ്ടാക്കിയതാണ്, നല്ല അടിപൊളിയായിട്ട് ആക്കീന്. അങ്ങനെ ഇതിങ്ങനെ നമുക്ക് നന്നായിട്ട് ഉരുട്ടിയെടുത്തിട്ട് നമുക്ക് നേരത്തെ പോലെ റസ്ക് പൊടിയിൽ മാത്രം മുക്കിയാൽ മതി. കാരണം ഇതിൽ നമ്മൾ മുട്ട ഓൾറെഡി ഇതാക്കിയിട്ട് നന്നായിട്ട് ഉരുട്ടിയെടുത്തല്ലേ, പിന്നെ ഇനി മുട്ടയുടെ ആവശ്യമൊന്നുമില്ല. പിന്നെ എന്നിട്ട് നമുക്ക് എന്ത് ചെയ്താൽ വേഗം ഇതും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ നമുക്ക് ഒരു പാക്കറ്റ് ബ്രെഡ് കൊണ്ട് നല്ല കിടുക്കാച്ചി രണ്ട് ഐറ്റംസ് റെഡിയായി. നമുക്ക് ഇഫ്താറിനായാലും പെട്ടെന്നൊരു ഗസ്റ്റ് വരുമ്പോൾ ആയാലും വേഗം നമുക്ക് എന്ത് ചെയ്യാം, ഇതെല്ലാം ഒരു വെറൈറ്റി അല്ലേ. എപ്പോഴും ബ്രെഡ് മുട്ടയിൽ മുക്കിയിട്ട് മധുരമിട്ട് പൊരിച്ചതും എരിവിട്ട് പൊരിച്ചത് തന്നെ ആക്കുന്ന ഇതാകുമ്പം നമ്മൾ വെറൈറ്റി സാധനം റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും മിക്കവാറും അറിയുന്നല്ലായിരിക്കും, എന്നാലും ഞാനൊന്ന് ഓർമ്മിപ്പിച്ചെന്നേലും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, പുതിയ കൂട്ടുകാരെല്ലാം സബ്സ്ക്രൈബും ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി വേറൊരു വീഡിയോയിൽ കാണാം. Tata, bye bye.